ശ്രീനാരായണ ഗുരു സമാധി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ആലത്തൂർ SNDP taluk യൂണിയന്റെ നേതൃത്വത്തിൽ ഗുരുസമാധി വിവിധ പരിപാടികളോടെ ആചരിച്ചു.
ദീപാർപ്പണത്തോടെയാണ് SNDP Alathur യൂണിയന്റെ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. പ്രാർത്ഥന, ഗുരുപൂജ, പുഷ്പാർച്ചന, ഗുരുസ്മരണ, ഗുരുചരിത്ര വിവരണം എന്നീ വിവിധ പരിപാടികളോടെയാണ് ഗുരുസമാധി ദിനാചരണം ആചരിച്ചത്.
ഹേമവിഗ്രഹമരിച്ചിടുമീ കോമളപ്രഭ വിളങ്ങുന്നു. ദൈവമേ കാത്തുകൊള്ളുന്നു, കൈവിടാതിന്നു ഞങ്ങളെ നാവിനെന്നീ ഭവാശ്രീച്ചു.
Union president M Viswanathan, secretary M P Ajith, വനിതാ സംഘം സെക്രട്ടറി സാവിത്രി ശ്രീനിവാസൻ, പി അപ്പുക്കുട്ടൻ, മണി എന്നിവർ പ്രസംഗിച്ചു.
ലോകം കണ്ട ഏറ്റവും വലിയ മഹത്തായ ആ മഹാഗുരുവിന്റെ 97-ാം സമാധി ദിനം നാട് മുഴുവൻ ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. നമ്മളുടെ ആളുകളത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ ഒരു സത്യമാണ്. ഗുരു ഇല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണുണ്ടാക്കി നമ്മളതിലൊക്കെ നമ്മളെയൊക്കെ അതിലുള്ള അത് വളർത്തിയെടുത്ത ആ മഹാഗുരുവിന്റെ സമാധി ദിനം എങ്ങനെ കൊള്ളണമെന്ന് ഈ നമ്മളെ പോലുള്ള ഗുരുഭക്തരാണെന്ന് അഭിനയിക്കുന്ന ആളുകളാണ്, ഗുരുഭക്തരല്ല, ഗുരുഭക്തരാണെന്ന് അഭിനയിക്കുന്ന ആളുകൾ, അവരെയൊക്കെ ഒരു ബോധമുണ്ടാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ആ മഹാഗുരുവിന്റെ ആ വെളിച്ചമാണ് ഇന്ന് ഞാനും നിങ്ങളുമെല്ലാം ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചപ്പാട്. ഗുരു ആദ്യമൊക്കെ പറഞ്ഞു അമ്പലങ്ങളിലെല്ലാം കുറേ അമ്പലങ്ങൾ പ്രതിഷ്ഠിച്ചു. ഇനി അമ്പലമല്ല വേണ്ടത് പറഞ്ഞിട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാട് മുഴുവൻ ഊന്നൽ കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് നമ്മൾ ഈ കേരളത്തിൽ കാണുന്ന 10-18 ശ്രീനാരായണ കോളേജുകൾ, അതിൽ നമ്മളെ മക്കൾ പഠിക്കണു.